നമസ്കാരം. എന്നോട് കുറേ പേര് പറഞ്ഞു, സ്വാമി സ്വാമി ഒരു വിഷയമല്ല ഒരുപാട് വിഷയങ്ങൾ പറയുകയാണെന്ന്. എനിക്കതിനെ കഴിയൂ, അതെൻ്റെ ഒരു കുറവായിട്ട് തന്നെ നിങ്ങൾ കാണണം. എൻ്റെ മനസ്സിലിങ്ങനെ എന്നെ ഡേ നിത്യം വിളിക്കുന്ന ആൾക്കാരുടെ വിഷയങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാനൊരു വിഷയത്തിൽ തുടങ്ങി മറ്റൊരു വിഷയത്തിലായിരിക്കും അവസാനിപ്പിക്കുക. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. നിങ്ങൾ ഏത് വിഷയമാണെങ്കിലും ഞാൻ പിന്നെ അതിലേക്ക് തിരിച്ചു വരും. അതുകൊണ്ട് ഞാൻ ഈ പറയുന്നത് ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് പറയുന്നു. നമുക്ക് തുടങ്ങാം. അത് ഈ അടുത്ത കുറേ ദിവസങ്ങളായിട്ട് സഹിക്കാൻ പറ്റാവുന്നതിലും അപ്പുറമായിരിക്കുന്നു. ഇതെങ്ങനെയാണ് ഒരു വാർത്തയായിട്ട് പറയേണ്ടത്? വിളിക്കുമ്പോഴേ പെൺകുട്ടികൾ പറയുന്നത്, സ്വാമി ദൈവത്തെ ഓർത്ത് ഇത് ഡി എൻ എയിൽ പറഞ്ഞു കളയരുതേ എന്നാണ്. ഞാൻ ആരുടെയും പേരൊന്നും പറയുന്നില്ല. പക്ഷേ എനിക്ക് ആൺകുട്ടികളോട് ചോദിക്കാനുള്ളത്, കുറച്ച് പെൺകുട്ടികളോടും ചോദിക്കാനുള്ളത്, ഒരാൾക്കൊരാളോട് ഇഷ്ടം തോന്നുക എന്നുള്ളത് സ്വാഭാവികം. ഇഷ്ടം തോന്നാം, ഇഷ്ടപ്പെടാം. പ്രണയം ഉണ്ടാകുന്ന കാലം, പ്രണയമാണല്ലോ ലോകമുണ്ടാകുന്നതിന് കാരണമായിട്ട് ബൈബിളിലൊക്കെ പറയുന്നത് അല്ലേ? പരസ്പരം ഇഷ്ടം തോന്നുക എന്നുള്ളത് ഒരു പ്രപഞ്ച നിയമമാണ്, ഒരു പ്രക്രിയ. നമ്മുടെ ഹൈന്ദവ പുരാണങ്ങളിലൊക്കെ മോഹിനി വേഷം കെട്ടി വന്നിട്ട് പുരുഷൻ മോഹിനിയായി വരുമ്പം ഇഷ്ടം തോന്നിയിട്ട് സൃഷ്ടി നടക്കുന്നതിനെക്കുറിച്ചൊക്കെ ആയിട്ടുള്ള ഒരുപാട് കഥകളും ഉപകഥകളും ഒക്കെ ഒരുപാടുണ്ട്. ഇവിടെ കലിയുഗത്തിൽ സംഭവിക്കുന്നത്, പ്രണയിച്ച് വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ആദ്യരാത്രികൾ കഴിയുന്നു. യഥേഷ്ടം സഞ്ചരിക്കാനുള്ള അവസ്ഥയുള്ളത് കൊണ്ടും ഇഷ്ടം പോലെ പണമുള്ളത് കൊണ്ടും വീട്ടിൽ നിന്ന് മാറി താമസിക്കുന്നത് കൊണ്ടും അന്യ സ്റ്റേറ്റുകളിൽ പോയി താമസിക്കാനായിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള ജോലികൾ കിട്ടുന്നത് കൊണ്ടും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സ്വാതന്ത്ര്യം വളരെ കൂടുതലാണ്. ഒരുമിച്ച് ഒരേ ഒരു ഫ്ലാറ്റ് എടുത്ത് ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ താമസിക്കുന്ന സ്ഥിതികളും അവർ തമ്മിൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത്, ഇപ്പോൾ മറ്റ് മയക്കുമരുന്ന് പോലും അല്ലെങ്കിൽ പോലും പെൺകുട്ടികൾ ബിയർ കഴിക്കുന്ന പെൺകുട്ടികളും ചെറുതായി മദ്യപിക്കുന്ന പെൺകുട്ടികളും വേണമെങ്കിൽ ഒരു സിഗരറ്റൊക്കെ ആവാം എന്ന് പറയുന്ന പെൺകുട്ടികളും, എനിക്കങ്ങോട്ട് മനസ്സിലാവാത്ത തരത്തിലുള്ള ചില വിഷയങ്ങൾ ഞാൻ നടുങ്ങി പോവുകയാണ്, ഞാൻ നിശ്ചലമായി നിൽക്കുന്ന നിന്നു പോവുകയാണ്. അച്ഛനമ്മമാർ കുട്ടികളുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ, എനിക്കിപ്പോൾ മഹ മകൾക്ക് മകളുടെ വിവാഹത്തിന് വേണ്ടി എന്നെ വിളിക്കുമ്പോഴും അവളുടെ പ്രായത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോഴും മക്കളിപ്പോൾ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, പറയുന്നുണ്ടോ, അവർക്ക് വിവാഹം വേണമെന്ന് പറയുന്നുണ്ടോ? ഇപ്പോൾ പറയുന്നുണ്ട്. എത്ര പ്രായമായി? മുപ്പത്താറ് വയസ്സായി. അപ്പോൾ ഇത്രയും കാലം എങ്ങനെ ജീവിച്ചു? അത് അവളിങ്ങനെ ജീവിച്ചു. അവൾക്ക് ആരോടെങ്കിലും ഇഷ്ടമുണ്ടായിരുന്നോ? ഇല്ല, ആരുമായിട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. നമ്മൾ ഈ ഏത് ലോകത്താണ് ജീവിക്കുന്നത് എന്ന് വിചാരിച്ച് മുപ്പത്താറ് വയസ്സായി എന്ന് വിചാരിച്ചു, ഇല്ലെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സായി എന്ന് വിചാരിച്ചോ, അവൾക്ക് അങ്ങനൊരു പ്രണയം പ്രണ പ്രണയമോ ഇഷ്ടമോ ഒന്നും ഉണ്ടാകണം എന്നൊന്നുമില്ല.
പക്ഷേ ജീവിതം എന്ന് പറയുന്നതിൻ്റെ നല്ല പുഷ്കരകാലം, വസന്തം നിറഞ്ഞു നിൽക്കുന്ന, പൂക്കൾക്ക് സൗഗന്ധ സുഗന്ധമുണ്ടാകുന്ന കാലം, പരാഗങ്ങളുണ്ടാകുന്ന കാലം, അതുപോലെ തന്നെയാണ് യൗവനത്തിൽ, യൗവനാവസ്ഥയിൽ, കൗമാര യൗവനാവസ്ഥയിൽ കഴിയുമ്പോൾ ആ അവസ്ഥയുടെ ഒരു ഘട്ടത്തിലെത്തുമ്പോൾ ഒരു വിവാഹ ജീവിതം വേണ്ടത്. നമ്മളിപ്പോൾ പാശ്ചാത്യ സംസ്കാരം നിലനിൽക്കുന്നത് അങ്ങോട്ട് ഉൾക്കൊണ്ടുകൊണ്ട്, ആ സംസ്കാരത്തിൽ നിന്ന് ഉൾക്കൊണ്ടുകൊണ്ട്, ഇല്ലെങ്കിൽ ഇവിടുന്ന് പോയി വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി ജീവിച്ച്, എനിക്ക് മനസ്സിലാവണില്ല കാനഡയിൽ നിന്നൊക്കെ എന്തോരം ആൾക്കാരാണ് വിളിക്കുന്നത്, എന്തൊരു ദുരിതമാണ് അവർക്ക്. കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് പറഞ്ഞതാണ്, സ്വാമി കിട്ടുന്ന പണം മുഴുവൻ ബാങ്കിലടക്കുകയാണ്, എന്താണ് ഒരു നല്ല തുക മകന് വേണ്ടിയിട്ട് കാനഡയിൽ കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് ഒരാൾ പണം മേടിച്ചു. എന്നിട്ട് അയാൾ ആരെയും കൊണ്ടുപോയില്ല. അയാൾ പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ട്രെയിനിൽ പിന്നെ കേസ് കൊടുത്ത് പേപ്പറിലൊക്കെ വന്നു, അദ്ദേഹം ജയിലിൽ കിടന്നിട്ട് പുറത്തിറങ്ങി. ഈ പണം മുഴുവൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം മുഴുവൻ അടക്കുകയാണ്. ആദ്യം ഈ കാനഡയെക്കുറിച്ച് നിങ്ങൾ ഈ ഇങ്ങനെയുള്ള വിദേശ രാജ്യങ്ങൾ പോയി പഠിക്കുകയും അവിടെ ജോലി സമ്പാദിക്കുക എന്ന് പറയുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞു എന്ന് തിരിച്ചറിയൂ. അവിടെ ജീവിക്കുന്നവർ തന്നെ എന്നെ വിളിക്കാറുണ്ട്. വളരെ ബുദ്ധിമുട്ടാണ്, അവർക്ക് മുമ്പിലോട്ട് പോകാൻ കഴിയുന്നില്ല. അവർക്ക് ഞാനിത് എത്ര എപ്പിസോഡുകളിൽ പറയുന്നതാണ്, വളരെ കഷ്ടമാണ്. എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്? കേരളം പോലുള്ള ഒരു സ്ഥലം, ഇവിടെ എന്തൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, എന്നാലും ഒക്കെ ശരി തന്നെ. വിദേശ രാജ്യങ്ങളിൽ പോയി ജീവിക്കുന്ന, അവിടുത്തെ നിയമങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന, അവിടുത്തെ നിയമത്തിൻ്റെ അതിർത്തി വരമ്പുകൾക്കകത്ത് ജീവിക്കുന്ന, ഒരു മുറിക്കകത്ത് ജീവിക്കുന്ന, മുറിയിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാതെ ജീവിക്കുന്നതൊക്കെ എത്രയെത്ര മലയാളികളുടെ അവസ്ഥയാണ്. ഇന്ത്യയിൽ തന്നെ പലയിടത്തും താമസിക്കാൻ പറ്റാത്ത അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തിരിച്ചറിയണം മാതാപിതാക്കൾ. കഴിഞ്ഞ ദിവസം പിന്നെ എന്നെ വിളിച്ച പല പെൺകുട്ടികളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ഒരാളെ ഇഷ്ടപ്പെടുന്നു, ആ ഇഷ്ടപ്പെട്ട് അവരുടെ ഒരു ദുർബലമായിട്ടുള്ള ഒരവസ്ഥയിൽ അവർ അവർ ശാരീരികമായ ബന്ധമുണ്ടാകുന്നു, ജനിച്ച കുട്ടികളെ നശിപ്പിക്കുന്നു. പിന്നെ അതിനുശേഷം പ്രണയം ഭാവിച്ച് കൊണ്ട് നടന്ന് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കിയതിന് ശേഷം അവന് അടുത്തൊരു പെൺകുട്ടിയെ തേടിപ്പോകുന്ന ഒരു പെൺകുട്ടിയുടെ പൊട്ടിക്കരച്ചിൽ എനിക്കിപ്പോൾ ഇപ്പോഴും എൻ്റെ കാതുകളിൽ കേൾക്കാം. നമ്മൾ എന്താണ് ഇവരോടൊക്കെ ഒരു മറുപടിയായിട്ട് പറയുക? നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ, ജീവിതം ഹോമിച്ച് കളയാതിരിക്കൂ. നമ്മളൊരു ചന്ദനത്തിരി കത്തിച്ചാൽ അതിന് സുഗന്ധം വരുത്തി അത് ചാരമായി വീണ് ആ അഗ്നി ഇല്ലാതാകുന്ന പോലെ ജീവിതത്തിനെ ഹോമിച്ച് തീർക്കാതിരിക്കൂ. വളരെ വളരെ ഞാൻ ഒന്നും എടുത്തു പറയുന്നില്ല. പെൺകുട്ടികളൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, ഇഷ്ടംപോലെ പണമുണ്ട്. ഒരു കുട്ടികളെ പഠിപ്പിച്ച് വലുതാക്കി വിദേശത്തേക്ക് വിടുമ്പോൾ അച്ഛനമ്മമാർ സ്വപ്നം കാണും, അവൾ പണം ഉണ്ടാക്കി, അവൾ ബാങ്കിലെ പൈസ എടുത്താണ് പഠിച്ചത്, ആ പണം തീരുമ്പോൾ അവളിവിടെ വന്നൊരു വിവാഹമൊക്കെ കഴിച്ച്, ഇല്ലെങ്കിൽ അവിടെയുള്ളൊരു പയ്യനെയൊക്കെ വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കുന്നു പറയുന്നതിൻ്റെ സകല ഫോർമുലകളും തെറ്റിപ്പോവാണ്.
വളരെ വളരെ ദയനീയമാണ്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പഠിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരണം. ഒരു ചെറുപ്പക്കാരനെ ഇഷ്ടപ്പെടുകയോ അവനെ വിവാഹം കഴിക്കുകയോ അവനോടൊപ്പം ജീവിക്കുന്നതൊന്നും ഒരു കുഴപ്പവുമില്ല. ജാതക പൊരുത്തം ഞാൻ ഈ കഴിഞ്ഞ ദിവസം പരസ്പരം ഇഷ്ടപ്പെട്ട് ഒരുമിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ കല്യാണം കഴിക്കണമെന്ന് തോന്നി, വളരെ നല്ല കാര്യം. അപ്പോൾ സ്വാമി ഗ്രഹനില സ്വാമി ഇങ്ങനെ വീഡിയോയിലൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു, പൂർവ്വജന്മം നോക്കി പറയാം, പൂർവ്വജന്മത്തിൽ ബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ കല്യാണം കഴിച്ചോളൂ, ഈ ഈ ജന്മത്തെ പൊരുത്തം നോക്കുക വേണ്ട. നോക്കുമ്പോൾ സന്താന ഭാഗ്യമേ ഇല്ല. പൂർവ്വജന്മത്തിൽ ആ മൃത്യു സംഭവിച്ചത്, അതാ ആ പൂർവ്വജന്മ മരണം എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ ഒരു ഗുരുവിൻ്റെ ഒരു ഈ മറ്റേ ആൾ പയ്യൻ ഒരു സന്യാസിയുടെ ശിഷ്യനായിട്ട് ചേർന്നതാണ്. അപ്പോൾ സന്യാസിയുടെ ശിഷ്യനായിട്ട് ചേരുമ്പം അവിടെ സന്യാസിയുടെ ഒരു മകളുണ്ട് മകളുണ്ട് പണ്ടത്തെ കാലമില്ലേ, ഒരു സന്യാസിയുടെ ഒരു മകളുണ്ടായതായിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു പെൺകുട്ടി പഠിക്കാനായിട്ട് വന്നതുണ്ട് ഇതുപോലെ ഇദ്ദേഹത്തിനോടൊപ്പം. ഈ ഇയാളെന്ത് പറഞ്ഞാൽ രണ്ടുപേരെയും ഇഷ്ടപ്പെട്ടു രണ്ടുപേരെയും ഇഷ്ടപ്പെട്ടു. ഒരാളുമായിട്ട് ശാരീരിക ബന്ധം ഉണ്ടാകുന്ന കണ്ട് ഈ മറ്റ് ആ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ തയ്യാറായപ്പോൾ മറ്റേ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ആ ആത്മഹത്യ ചെയ്തപ്പോൾ ഈ പെൺകുട്ടിക്ക് അത് സഹിക്കാൻ പറ്റില്ല. അപ്പോഴാണ് അറിയുന്നത് ഇയാൾക്ക് മറ്റേ പെൺകുട്ടിയായിട്ടും സൗഹൃദമുണ്ടായിരുന്നുവെന്ന്. ഈ കുട്ടി ഗർഭത്തോടു കൂടി മരിച്ചു. ഗർഭത്തോടു കൂടി മരിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ സംഭവമാണ്. ഈ കുട്ടി ശിശു ശിശുക്കളെ നശിപ്പിക്കുക, ഗർഭാവസ്ഥയിൽ മരണ മരണം സംഭവിക്കുക. ഇപ്പോൾ എത്രയോ ജന്മജന്മാന്തരങ്ങൾ അതിൻ്റെ അവസ്ഥ ഉണ്ട്, സന്താനങ്ങൾ ജനിക്കൂല. അപ്പോൾ അത് കണ്ടെത്തി അതിൻ്റെ പരിഹാരങ്ങൾ ഇന്ന സ്ഥലത്താണ്, ഏത് ദേശമാണ് എന്ന് നമ്മൾ കണ്ടെത്തി അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്താൽ ഒരു പരിധി വരെ ചിലപ്പോൾ ഉണ്ടായേക്കാം ഉണ്ടായേക്കാം ഉണ്ടായിട്ടുണ്ട് എന്ന് വിചാരിച്ച് എല്ലാവർക്കും സംഭവം സ്വാമി ഞങ്ങൾക്ക് കുറേ വർഷമായിട്ട് കുട്ടികളൊന്നുമില്ല, അതുകൊണ്ട് ഒരു എൻ്റെ പൂർവ്വജന്മം നോക്കി കുട്ടികൾ ജനിക്കുമോ എന്ന് പറയണമെന്ന് വിചാരിച്ചാൽ നടക്കണ കാര്യമല്ല. അത് ഭാഗ്യം മാത്രമാണ്. ഇവിടെ കണ്ടില്ലേ, കുട്ടികളെ മറ്റൊരാളുടെ അണ്ടത്തിൽ നിന്ന് ബീജത്തിൽ നിന്ന് കുട്ടികളെ സൃഷ്ടിച്ചു കൊടുക്കുന്ന ആശുപത്രികൾ, ആ കുട്ടികളൊക്കെ തന്നെ വലിയ ബുദ്ധിമുട്ടായിരിക്കും സൃഷ്ടി. ഒരു കുട്ടി അനാഥാലയത്തിൽ വളരണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ യോഗം അതാണ്. എന്തുകൊണ്ട് ആ കുട്ടി മാതാപിതാക്കളിൽ നിന്ന് മാറി അനാഥാലയത്തിൽ വളരുന്നു? ആ കുട്ടി എങ്ങനെയായിരിക്കണം? ഏ അനാഥാലയത്തിൽ നിന്ന് കല്യാണം കഴിച്ചിട്ടുള്ള ഒരുപാട് പേരുടെ ദാമ്പത്യത്തിലുണ്ടാകുന്ന വലിയ വലിയ വിഷയങ്ങൾ. ഇല്ലെങ്കിൽ ഒരാൾ പഠിച്ചു സം അത് ഞാൻ ഇത് ഒരാളെ കുറ്റപ്പെടുത്തി പറയുകയല്ല, അതൊക്കെ ഇഷ്ടം പോലെ ഒരാൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അവിടെ വളരുന്ന ഒരു കുട്ടിയുടെ ഒരു പ്രത്യേക മാനസികാവസ്ഥയുണ്ട്. അവിടുത്തെ ഒരു ചിട്ടയ്ക്കനുസരിച്ച് ജീവിക്കുന്ന കുട്ടിയുടെ ജീവിത അവസ്ഥയുണ്ട്. ആരോ സൃഷ്ടിച്ച് അവസാനം ഇവിടെ അനാഥാലയത്തിൽ നിന്ന് വളർന്ന് അവിടുത്തെ ജീവിത രീതികൾ, അതൊരു പ്രത്യേക കോമ്പൗണ്ടില്ലേ, ഒരു മതിൽക്കെട്ടിനകത്ത് വളർന്ന് അവിടുത്തെ മണിയടി ശബ്ദം കേട്ട് മാത്രം ജീവിക്കുന്ന, അവിടുത്തെ മണിയടിക്കുമ്പോൾ മാത്രം ഭക്ഷണം, മണിയടിക്കുമ്പോൾ പഠിത്തം, മണിയെടുക്കുമ്പോൾ ഉറക്കം, അങ്ങനെ മണിയടിയുടെ ലോകത്ത് ജീവിക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ്. ആ കുട്ടിയെ ഒരാൾ വിവാഹം കഴിച്ചുകൊണ്ട് വന്നാൽ ഒരിക്കലും അവരുടെ സ്വതന്ത്രമായ ജീവിതത്തുമായിട്ട് ഒരിക്കലും പൊരുത്തപ്പെടാൻ പറ്റില്ല. ഇപ്പോൾ കുറേ കാലം കൂട്ടിലടച്ചിട്ടിരുന്ന ഒരു പക്ഷിയെ നമ്മൾ തുറന്നു വിട്ട് നോക്കിയേ അതധികം പറക്കൂല. കാരണം അതിന് പറക്കാൻ പറ്റില്ല. പറക്കാനുള്ള ചിറകിന് ആ ശക്തി ബലക്ഷതം സംഭവിച്ചു പോയതാണ്. അങ്ങനെ ബലക്ഷതം സംഭവിച്ചു പോയ ദാമ്പത്യങ്ങളാണ് ഒരുപാടാണ്. ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. രണ്ട് ഒരു മാ ഒരു രണ്ട് സർക്കാർ ഉദ്യോഗസ്ഥർ രണ്ട് കുട്ടികളെ പഠിപ്പിച്ച് മുറിക്കകത്തിരുത്തി പഠിപ്പിച്ച് അച്ഛൻ തന്നെ കുട്ടികളെ കൊണ്ടുപോയി പഠിപ്പിക്കുക, തിരിച്ചു കൊണ്ടുവരിക, അങ്ങനെ ഒരു ചട്ടക്കൂടിനകത്ത് ജീവിച്ചുകൊണ്ടിരുന്ന രണ്ടുപേരും രണ്ട് പെൺകുട്ടികളെ കല്യാണം കഴിച്ചങ്ങ് പോയി. ആ അച്ഛനും അമ്മ ഇപ്പോഴും വിളിക്കും, എൻ്റെ ആ കുഞ്ഞ് വരുമോ, മറ്റേ കുഞ്ഞ് വരുമോ, അവരുടെ കൊച്ചു കുഞ്ഞുമക്കളെ കാണാൻ പറ്റുമോ? ഇതിനൊക്കെ നമ്മൾ എന്ത് മറുപടിയാണ് പറയാൻ പറയേണ്ടത്? നമ്മളിപ്പോൾ ദാമ്പത്യത്തിലോട്ട് തിരിച്ചു വന്നാൽ ദാമ്പത്യമെന്ന് പറയുന്ന പ്രണയത്തിലേക്ക് കല്യാണം കഴിക്കുമ്പോൾ കല്യാണം കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന കുട്ടിയുമായിട്ട് വിവാഹത്തിന് മുമ്പ് ശാരീരിക ബന്ധം ഉണ്ടായിക്കഴിഞ്ഞ് ഉപേക്ഷിക്കുമ്പോൾ അവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തും എന്ന് പറയുന്ന ഒരു രതി വൈകൃതമുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു മാനസികാവസ്ഥ ഞാൻ ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത്. ഇന്നിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ കേൾക്കുന്ന വാർത്ത എന്ന് പറഞ്ഞാൽ മറ്റേ പെൺകുട്ടി മൊഴി കൊടുത്തിരിക്കുന്നത് എന്താണ്? ഞാൻ നിന്നെ റേപ്പ് ചെയ്യും എന്ന് പുള്ളി പ്രഖ്യാപിക്കുവാണ്. എന്നിട്ട് റേപ്പ് ചെയ്യുന്നു. എന്തോ മാരകമായിട്ടുള്ള, നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, അതിഭീകരമായിട്ടുള്ള മാരകമായിട്ടുള്ള ഒരു ലൈംഗിക വൈകൃതത്തിന് ഉടമയാണ് അദ്ദേഹം. അദ്ദേഹമൊക്കെ ജനപ്രതിനിധിയായതും അദ്ദേഹത്തിന് കൂട്ടു നിൽക്കുന്നവരൊക്കെ ഒന്ന് ആലോചിക്കണം. പാവപ്പെട്ട പെൺകുട്ടികളെ ഇല്ലേ, പാവപ്പെട്ട പെൺകുട്ടികളെയൊക്കെ നമ്മൾ അത്തരം കാര്യങ്ങളൊക്കെ ജന്മജന്മാന്തരങ്ങളായിട്ട് ചെയ്യുന്ന ദോഷഫലങ്ങൾ, ഇതിനൊക്കെ ദൈവത്തിൻ്റെ വിധി, മനുഷ്യൻ്റെ ഇപ്പം ഇന്നിപ്പോൾ പ്രമാദമായ ഒരു വിധി വന്നു അല്ലേ? നമ്മളെല്ലാവരും എത്രയോ വർഷങ്ങളായിട്ട് ചോദ്യോത്തരങ്ങൾ, ചോദ്യം ഉണ്ടാവുകയും അതിന് തന്നെ നമ്മൾ തന്നെ ഉത്തരം ഉണ്ടാവുകയും ഒക്കെ കണ്ട് കണ്ട് നമ്മൾ കണ്ട് കണ്ട് കേട്ടുകൊണ്ടിരുന്ന, കണ്ടുകൊണ്ടല്ല കേട്ടുകൊണ്ടിരുന്ന ഒരു വലിയ വിധിന്യായം, ഒരു സ്ത്രീ പീഡനത്തിൻ്റെ പ്രതികളെക്കുറിച്ചുള്ളത് പുറത്തു വന്നു. കുറേ പേര് രക്ഷപ്പെട്ടു. അതിൻ്റെ ശരിയായ വിധികളെക്കുറിച്ച് നമുക്കറിയില്ല, നമുക്ക് നിയമങ്ങളൊന്നും അറിയില്ല, അതിൻ്റെ ശരിതെറ്റുകളെക്കുറിച്ച് അറിയില്ല. പക്ഷേ ഈ ശിക്ഷിക്കപ്പെട്ട ആറ് പ്രതികളുടെ പിന്നിലൊരാളുണ്ട്. അയാൾ ആരാണ് നമുക്കറിഞ്ഞൂടാ. ആരിൽ ആരോപിക്കപ്പെടുന്നു? ഞാൻ വീഡിയോ പലതും ചെയ്തിട്ടുണ്ട്. ആരോപിക്കപ്പെടുന്ന ആളല്ല എന്നാണ് കോടതി പറയുന്നത്. അപ്പോൾ പിന്നെ ആര്? അതൊരു വലിയ ചോദ്യമാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യമെടുത്താൽ ഒരാൾ വിരൽ ചൂണ്ടുന്നത് നിങ്ങൾ തന്നെയാണ്, നിങ്ങളാണ്, നിങ്ങൾ എന്നെ ബലാത്സംഗം ചെയ്യണമെന്ന് പറഞ്ഞു, നിങ്ങൾ എന്നെ ബലാത്സംഗം ചെയ്തു, എന്നെ പീഡിപ്പിച്ചു എന്ന് ആ പെൺ, ആ വിക്ടിം കറക്റ്റായിട്ട് പറയുന്നുണ്ടല്ലോ. മറ്റേതല്ല. അതിന് ഞാൻ ഈ ദൈവത്തിൻ്റെ വിധിയുടെ ഒരു കഥ പറയാം. എനിക്ക് ഏറ്റവും എൻ്റെ ഒരു സഹോദര സ്ഥാനീയനായിട്ടുള്ളൊരു അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ നായർ എന്ന് പറയുന്ന പണ്ട് ബി ജെ പിയുടെ വലിയ പ്രവർത്തകനായിരുന്ന ആളാണ്. അദ്ദേഹമാണ് എൻ്റെ ഒരുപാട് കേസുകൾക്കൊക്കെ എൻ്റെ അന്നത്തെ പ്രായത്തിൽ എനിക്കുണ്ടായ ചില ഈ കേസുകളുണ്ട്. ഈ കോടതിയിലെ എഴുത്ത് സംബന്ധമായിട്ടുള്ള എൻ്റെ പുസ്തകങ്ങളെ സംബന്ധിച്ചിട്ടുള്ള കേസുകളൊക്കെ അദ്ദേഹമാണ് കൈകാര്യം ചെയ്യുന്നത്. ആ കുടുംബമായിട്ടൊരു ആത്മബന്ധമുള്ള എന്നും രാവിലെ എട്ടര ഒമ്പത് മണിയാകുമ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകും. അദ്ദേഹം നമ്മുടെ ഒരു കഥകളൊക്കെ വായിക്കാനും അതിൻ്റെ നമുക്ക് പ്രോത്സാഹനവും ഒക്കെ തരുന്നുള്ളതാണ് advocate V N Gopalakrishnan Nair. ഇപ്പോഴുണ്ട്, വളരെ സീനിയറാണ് അദ്ദേഹത്തിന്, രണ്ട് മക്കളൊക്കെ അഭിഭാഷകരാണ്. ഒരു ദിവസം ഞാൻ അദ്ദേഹത്തിൻ്റെ വാതിലിൽ മുട്ടാതെ അകത്ത് കയറാൻ സ്വാതന്ത്ര്യമുള്ള ഒരാളാണ്. ഞാനങ്ങനെ ഒരു ദിവസം രാവിലെ അവിടെ ചെല്ലുമ്പം അവിടെ ഒരു ചെറുപ്പക്കാരൻ നിൽക്കണം, നല്ല കരുത്തനായ ചെറുപ്പക്കാരനാണ്. ഏ അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ കസേരയിൽ ഇങ്ങനെ ഇരുന്നു. ഞാനൊരു വിധിയെക്കുറിച്ച് പറയുവാണ്. അപ്പോൾ ഇരുന്നപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടും, പക്ഷേ നല്ല വക്കീലാണ് അദ്ദേഹം, ഞാൻ നിന്നെ ആ കൊലപാതകത്തിൽ നിന്ന് രക്ഷിച്ചു, നിന്നെ ആ കൊലപാതകത്തിൽ നിന്ന് നീ ആ കുറ്റം ചെയ്തു എന്ന് എനിക്ക് ഉറപ്പാണ്. ഏ അപ്പോൾ അവനിങ്ങനെ തലകുനിച്ച് നിന്നു. ആ നല്ല ഉറപ്പുള്ള ഞാൻ നീ അഭയം തേടി വന്നപ്പോൾ നിന്നെ ഞാൻ കേസിൽ നിന്ന് രക്ഷിച്ചു. ആ കേസിൽ നിന്ന് രക്ഷിച്ചാൽ രക്ഷിച്ചു എന്ന് വിചാരിച്ച് നീ രക്ഷപ്പെടണം എന്നില്ല, ദൈവത്തിൻ്റെ ഒരു ശിക്ഷയുണ്ട്. ഞാൻ ആദ്യമാണ് ആ വാക്ക് അദ്ദേഹത്തിൽ നിന്നാണ് കേൾക്കുന്നത്. ദൈവമെന്ന് പറയുന്ന ഒരു ശക്തി തരുന്നൊരു ശിക്ഷയുണ്ട്, അത് നീ സ്വീകരിച്ചേ പറ്റൂ. നിനക്ക് നിനക്കെതിരെ എവിഡൻസ് ഒന്നുമില്ല, ഏ തെളിവുകളൊന്നും തരാൻ ആരും പിന്നെ തയ്യാറല്ല. എന്താണ് അദ്ദേഹത്തിൻ്റെ കേസ്? നമ്മളെ തിരുവനന്തപുരത്ത് പുത്തിരിക്കണ്ടം മൈതാനം എന്ന് പറഞ്ഞൊരു ഭയങ്കര, പണ്ട് കാലത്ത് പുത്തിരിക്കണ്ടം വയലേലകളായിരുന്നു. ഗണപതി അമ്പലത്തിന് നാല് ചുറ്റും വയലുകളായിരുന്നു. ഞാനിപ്പോൾ ഇരിക്കുന്ന മുറിപ്പാലത്തടി മാടൻ തമ്പുരാനൊക്കെ വയലാണ്, വയലുകളുണ്ടായിരുന്ന സ്ഥലമാണ്. മുറിപ്പാലത്തടി എന്ന് പറയുന്നത് തന്നെ വയലിൻ്റെ നടുക്കുള്ള മണ്ണ് ഒലിച്ചു പോയിട്ട് ഒരു മുറി പാലം ഇങ്ങനെ ഒരു തടി ഇങ്ങനെ ആയിരുന്നു മുറിപ്പാലത്തടി. അതിൻ്റെ പുറത്തൊരു ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരുന്ന ഒരു കാലമാണ്, എല്ലാ വർഷങ്ങൾ പഴക്കമുണ്ട്. അതേപോലെ ഈ പുത്തിരിക്കണ്ടം മൈതാനം സ്ഥിതി ചെയ്തിരുന്നൊരു കാലത്ത് പുത്തിരിക്കണ്ടം മൈതാനമായിട്ട് ഇപ്പോൾ ഇപ്പോൾ വലിയ ഡെവലപ്മെൻറ്റ്സൊക്കെ ആയിട്ട് അത് മന അതിമനോഹരമായിട്ടുള്ളൊരു കോർപ്പറേഷൻ, തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാറി മാറി വന്ന സർക്കാർ മനോഹരമാക്കി ആ പുത്തിരിക്കണ്ടം എന്ന് പറയുന്ന സ്ഥലം നമ്മൾ ഓർമ്മയിൽ പോലും ഇല്ല അവിടെയൊക്കെ. അവിടെ ഒരു രാത്രികളിൽ ശരീരം വിൽക്കുന്നൊരു സ്ത്രീ ഉണ്ടായിരുന്നു, മാധവി എന്നായിരുന്ന പേര്. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ കണ്ടിട്ടുണ്ട് അവർ അവരെ ഇങ്ങനെ ആൺകുട്ടി ആളുകൾ മുറുക്കി ചുമന്ന് ഉള്ള ഒരു സ്ത്രീയാണ്. അപ്പോൾ ഈ പുത്തിരിക്കണ്ടം മാധവി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തമാശയായിട്ടൊക്കെ പലരും പറയുമ്പോൾ അവരുടെ പേര് ചേർത്ത് പറയുകയൊക്കെ ചെയ്യും. ആ മാധവിക്കൊരു മകനുണ്ടായി, വളരെ ഫേമസാണ്, ഈ പഴയ ആൾക്കാർക്കൊക്കെ അറിയാം. ഉണ്ടായപ്പോൾ ആ മകനെ, അവർക്കൊരു മകൻ, ആരുടെയോ ഒരു മകൻ, ആ മകനെ ഒരാൾ കുത്തിക്കൊന്നു. ഒരാൾ കുത്തു, ഒറ്റ കുത്തിന് ഈ ഹൃദയം പിളർന്ന് പുറം പുറം പുറത്ത് വന്നു എന്നാണ്. ആ കത്തിയുടെ മുന കത്തിയുടെ മുന പിളർന്ന് ഏ അപ്പുറത്ത് വന്നു. ആ മരിച്ചുപോയി, അവനെ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ട കേസിൽ ഇദ്ദേഹം അവനെ രക്ഷിച്ചു.
ആ രക്ഷപ്പെടുത്തി അവൻ പോയി. പക്ഷെ അവനെക്കുറിച്ച് പിന്നെ കേൾക്കുന്ന, പിന്നെ എത്രയോ കാലത്തിന് ശേഷം കേൾക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഒരു നിയമമാണ് ഞാൻ പറയുന്നത്. കോടതി വെറുതെ വിട്ട ആ പ്രതി, കോടതി വെറുതെ വിട്ട പ്രതിക്ക് ദൈവം കൊടുത്ത ശിക്ഷയെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. നമ്മളെ പേരൂർക്കടയിൽ നിന്ന് താഴോട്ടുള്ള വഴിയിൽ ഒരു ഭയങ്കര ഇറക്കമുണ്ട്. ആ വഴിയിലേക്ക് പോകുന്ന എന്ന് പറഞ്ഞാൽ പേരൂർക്കട ജംഗ്ഷനിൽ താഴോട്ടുള്ള ഒരു ഇറക്കമാണ്. ഇപ്പോഴൊക്കെ അവിടെ ഈ മണ്ണൊക്കെ ഇട്ടൊക്കെ നികത്തി വലിയ നിലയിലായി. അവിടെ ഇയാൾ സൈക്കിളിൽ ഇങ്ങനെ പോവുകയാണ്. സൈക്കിളിൽ ഇങ്ങനെ പോകുമ്പോൾ സൈക്കിളിൻ്റെ ബ്രേക്ക് പൊട്ടിയിട്ട് സൈക്കിൾ ഇങ്ങനെ അതിവേഗം പോയിട്ട് മുമ്പിൽ കമ്പി കയറ്റിക്കൊണ്ട് പോകുന്ന ഒരു ലോറി പോവുമായിരുന്നു. കുറേ കമ്പികൾ മാത്രമേ ഉള്ളൂ. ഇയാൾ ആ ബ്രേക്ക് പൊട്ടി ചെന്നിട്ട് ഈ ശരീരം ആ കമ്പിക്കുള്ളിലേക്ക് കയറിപ്പോയി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കത്തി കൊണ്ട് കുത്തിയ പാട് മാത്രമേ ആ മാധവിയുടെ മകനെ കൊന്നപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ എത്രയോ കമ്പികൾ ഇങ്ങനെ ഇരുന്ന കമ്പികൾക്കിടയിലേക്ക് ഇയാൾ ചെന്ന് കയറിയിട്ട് ദ്വാരം ചിതല് പോലെ ആയിപ്പോയി എന്നാണ് പറയണേ. എന്നിട്ട് ഈ ലോറിക്കാരൻ ഇതറിയാതെ ഈ ലോറിയും കൊണ്ട് ഈ ശവശരീരവുമായിട്ട് കുറേ ദൂരം പോയി. അവിടെയാണ് ദൈവം കൊടുക്കുന്ന ശിക്ഷ. മനുഷ്യന് കണ്ടെത്താൻ പറ്റാത്ത തെളിവുകൾ അല്ലേ? മനുഷ്യന് പോലീസ് ഓഫീസർമാർക്കാണെങ്കിലും കണ്ടെത്താൻ പറ്റുന്ന പറ്റാത്ത ഒരുപാട് തെളിവുകളുണ്ട്. അങ്ങനെ അവർക്ക് കണ്ടെത്താൻ പറ്റാത്ത ഒരുപാട് തെളിവുകൾ ദൈവത്തിൻ്റെ പുസ്തകത്തിൽ വളരെ കൃത്യമായിട്ടുണ്ടാകും. ആ ദൈവത്തിൻ്റെ പുസ്തകത്തിൽ കൃത്യമായി കണ്ട ആ തെളിവിൻ്റെ ശിക്ഷയാണ് ഈ മാധവിയുടെ മകനെ കൊന്നവന് കിട്ടിയ ശിക്ഷ. അപ്പോൾ മനുഷ്യൻ്റെ കോടതി അദ്ദേഹം അവരെ തെരു തെളിവുകളൊക്കെ നോക്കും, നമുക്ക് വേദനിക്കും. ഇന്നുണ്ടായ പ്രമാദമായ ഒരു കേസിലെ ആ ഒരു പെൺകുട്ടിയെ നമ്മളൊന്ന് ആലോചിക്കണം. ഒരു വണ്ടിയിൽ കയറ്റിക്കൊണ്ടുപോയി അഞ്ചാറ് പേര്, ആറ് പേരെയും ശിക്ഷിച്ചു എന്നാണ് പറയുന്നത്. എന്ത് ക്രൂരതയാണ്, എന്ത് ക്രൂരമാണ്. അവളുടെ ശരീരം, അവളുടെ ശരീരത്തിന് അവൾക്ക് നിലവിളിച്ചപ്പോൾ പോലും നഗരമധ്യത്തിൽ ആരും കേൾക്കാനില്ലാത്ത ആ അവൾ അതിഭീകരമായിട്ട് നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഏ ഇനി ഈ ആറ് പേരും ശിക്ഷിക്കപ്പെട്ടു. മനുഷ്യത്വമില്ലാത്ത മൃഗങ്ങൾ, അവരെ മൃഗങ്ങളെക്കാൾ ശോചം. മൃഗങ്ങളെന്ന് പറഞ്ഞാൽ മൃഗങ്ങൾ നമ്മൾ തലതാഴ്ത്തി പോകും ഇവരുടെയൊക്കെ മുമ്പിൽ. അങ്ങനെ ആ ശിക്ഷ അവർ ഏറ്റുവാങ്ങി. ആ ശിക്ഷ കോടതി അവർക്ക് എന്ത് ശിക്ഷയാണ് കൊടുത്തത് നമുക്ക് അറിഞ്ഞൂടാ. എന്തിനു വേണ്ടി ചെയ്തു? ആർക്കോ വേണ്ടി ചെയ്തു. ആർക്ക്? അയാൾക്ക് വരുന്നത്, അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അയാൾക്ക് വരുന്ന ശിക്ഷ അത് മനുഷ്യൻ്റെ കോടതിയിൽ നിന്നല്ല, അതെനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. മനുഷ്യൻ്റെ കോടതിയിൽ നിന്ന് അത് കിട്ടില്ല, കുറഞ്ഞു പോകും. ആ ശിക്ഷ അങ്ങനെ ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ഈ സമൂഹത്തിൽ ജീവിക്കേണ്ട ഒരാവശ്യമുണ്ട്. ഒരാൾ മരിച്ചു പോയാൽ, ശ്വാസം നിലച്ചു പോയാൽ പോയി, പക്ഷെ അയാൾ ജീവിച്ചിരുന്നാൽ അയാൾക്കുണ്ടാകുന്ന ആത്മസംഘർഷം, ഏ അയാൾക്കുണ്ടാകുന്ന മാനസിക സംഘർഷം, രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഏ തനിക്ക് സഹായിച്ചവരുടെ സഹായിച്ചവരൊക്കെ തന്നെ ജയിലറകളിൽ കിടന്ന് നാളെ തിരിച്ചു വരുമ്പോൾ അവരുടെ മാനസികാവസ്ഥയിൽ അവരെ എൻ്റെ കുടുംബത്തെയും എന്നെയും എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്ന ഒരവസ്ഥ.
പിന്നെ ആ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിൻ്റെ ശിക്ഷ, ഇതെല്ലാം അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ഇന്നയാളെന്നാ ഞാൻ പറയുന്നില്ല. കാരണം കോടതിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല, ഉദ്യോഗസ്ഥന്മാർക്ക് കണ്ടെത്താൻ കഴിഞ്ഞെങ്കിൽ തന്നെ അത് നമുക്ക് കോടതിയുടെ മുമ്പിൽ നമുക്ക് ദൈവവിധി കൊണ്ട് അത് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ ഒരു വനിതാ ജഡ്ജായിട്ട് പോലും അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. പിന്നെ അതിൻ്റെ ശരിതെറ്റുകളെക്കുറിച്ച് നമുക്കറിയില്ല. ഇനി മറ്റേ നിരപരാധിയാണെങ്കിൽ പോലും നിരപരാധിയാണെങ്കിൽ പോലും നമ്മളത് മുദ്രകുത്ത് നമ്മൾ ഇനിയിപ്പം അത് ഇതാണ് ഇദ്ദേഹമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയാത്ത വിധത്തിലുള്ള വിഷയങ്ങളുണ്ട്. വേറെ സ്വകാര്യമായിട്ടുള്ള വിഷയങ്ങളൊന്നുമല്ല, അത് തെളിയിക്കാൻ പെടാത്ത ഒരു കാര്യം. അത് തെളിയിക്കാൻ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് തെളിയിക്കാൻ ഈശ്വരന് മാത്രമേ കഴിയുള്ളൂ. ഈശ്വരൻ തെളിയിച്ചിരിക്കും, അതിനകത്ത് യാതൊരു സംശയവും നമുക്ക് വേണ്ട. വർഷങ്ങൾക്കും എന്നോടിപ്പോൾ ചിലരെ ഇവിടെ നാളെ അടുത്ത കാലത്തൊരു സ്ത്രീ വന്നിരുന്നു. അവർ വളരെ കാലം വിവാഹം കഴിക്കാതിരുന്നതിന് ശേഷം കുറേ പണമുണ്ടാക്കി ആദ്യ ഭാര്യ മരിച്ചുപോയ ഒരാളെ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചപ്പോൾ ഈ സ്ത്രീ ഇത്തിരി സുന്ദരി, ഇത്തിരി മതാലസയൊക്കെയായ ഒരു സ്ത്രീയാണ്. ഇദ്ദേഹത്തിന് അവരോട് വളരെ താല്പര്യം തോന്നി. അപ്പോൾ അവർ പറഞ്ഞ കണ്ടീഷൻ, നിങ്ങൾ മരിച്ചാൽ നിങ്ങൾക്ക് ആദ്യ ഭാര്യയിൽ ആദ്യ ഭാര്യയിൽ ഒരു മകനുണ്ട്, അവൻ എന്തെങ്കിലും ഒരിക്കൽ വന്നാൽ, അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു ഇല്ല വരില്ല, എന്തെങ്കിലും ഒരിക്കൽ വന്നാൽ എനിക്ക് ഞാൻ നിങ്ങളെ ഭർത്താവായി സ്വീകരിച്ചതിന് ശേഷം നിങ്ങളെ എനിക്ക് നിങ്ങളിൽ സന്താനങ്ങളൊന്നും ജനിക്കുമെന്ന് എനിക്ക് ഉറപ്പില്ല നിങ്ങളുടെ പ്രായം കൊണ്ട്. പക്ഷേ നിങ്ങളെ ഈ തിരുവനന്തപുരം നഗരത്തിൻ്റെ ഒരു സ്ഥലത്തുള്ള ഭാരിച്ച സ്വത്തുക്കൾ, ആ സ്വത്തുക്കൾ എനിക്ക് എഴുതി വെക്കണം നിങ്ങളുടെ കാലശേഷം. അപ്പോൾ അയാൾ ചോദിച്ചു, എൻ്റെ കാലശേഷം നീ ഞാൻ നീയാണോ ഞാനാണോ എപ്പോഴാണ് മരിക്കുന്നതെന്ന് അറിയില്ലോ, നോക്കണം ഒരു ദാമ്പത്യമൊക്കെ. ഏ എന്തിനാണ് ഇങ്ങനെയുള്ള ദാമ്പത്യം? ഇങ്ങനെ ഭാര്യയെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയിട്ട് എന്താണ് കാര്യം? ഏഹ് ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് കിടന്ന് രണ്ടുപേരും തമ്മിൽ ജീവിക്കുകയാണ്, സ്വത്താണ് വിഷയം. ഈ സ്വത്തെല്ലാം എഴുതി അയാളുടെ പേരിൽ വെച്ചു. അയാൾ എന്ത് ചെയ്തു? സ്വത്തുമായിട്ട് എഴുതി അയാളുടെ പേരിൽ വെച്ചു. ഒരു തൊണ്ണൂറ് ദിവസം പോലും കഴിയുന്നതിന് മുമ്പ് ഇവർ തമ്മിൽ പ്രശ്നമുണ്ടായി. അയാൾക്കെതിരെ കേസ് ഫയൽ ചെയ്തു, വലിയ പ്രശ്നമുണ്ടായി. ആ നമ്മുടെ എൻ്റെ വക്കീൽ, ആ നേരത്തെ ഞാൻ പറഞ്ഞ വി എൻ ഗോപാലകൃഷ്ണൻ നായരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ വക്കീലിൻ്റെ അടുത്ത് വി എൻ ആണ് ഈ കേസ് വന്നത്. ഏ ഞാനവിടെ ഒന്നോ രണ്ടോ പ്രാവശ്യം ആ സ്ത്രീയെ കണ്ടിട്ടുണ്ട്. അവരെ ആ പ്രായത്തിൽ അവരെ കാണാനായിട്ട് ആ ആകർഷണമുണ്ടായിരുന്നൊരു സ്ത്രീയാണ്. ചില സ്ത്രീകൾക്ക് അങ്ങനെയല്ലേ, പ്രായം കൂടുന്തോറും ആകർഷണം കൂടും. ഏ പ്രായം കുറഞ്ഞ പെൺകുട്ടികളെക്കാൾ പുരുഷന്മാർക്കാൾ ആകർഷണം തോന്നാവുന്ന സ്ഥലത്തിലുള്ള സ്ത്രീകളുണ്ട്. അത് അവരുടെ ഭാഗ്യം, അത് അവസാനം വരെ നിലനിൽക്കട്ടെ. എന്തായാലും ഈ ഭർത്താവായിട്ട് തെറ്റി കേസും വഴക്കും ഒക്കെ ആയി അവസാനം ഇതൊക്കെ അയാളെങ്ങനെ നശിക്കുകയോ മരിക്കുകയോ ഒക്കെ ചെയ്തിട്ട് ആ കെട്ടിടത്തിനുള്ളിൽ ഈ സ്ത്രീ മരിച്ചെത്രയോ ദിവസം കിടന്നതിന് ശേഷമാണ് അറിഞ്ഞത്.
മരിച്ചവരവിടെ അങ്ങനെ കിടക്കുമായിരുന്നു, പുഴുത്ത് പുഴുവെടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ മുമ്പിൽ സത്യങ്ങളായിട്ടുള്ളപ്പോൾ ഒരു മനുഷ്യൻ ജീവി ജനിക്കുന്നു, അവൻ ജീവിക്കുന്നു, അവൻ സമ്പാദിക്കുന്നു, അവൻ ഭൗതിക സുഖങ്ങളോടുകൂടി ജീവിക്കുന്നു. ചിലർ ആത്മീയതയിലേക്ക് പോകുന്നു, ചിലർ ആത്മജ്ഞാനം കണ്ടെത്താൻ ശ്രമിക്കുന്നു, ചിലർ ഉപാസന എന്തെന്നറിയാതെ ഉപാസകരായിട്ട് ജീവിക്കുന്നു. ഈ നെറ്റ് നോക്കിയുള്ള മണ്ടത്തരങ്ങളെല്ലാം ചെയ്ത് അവയവങ്ങളൊക്കെ പോയി ഒക്കെ എടുത്ത മന്ത്രം നെറ്റിൽ നിന്നെടുക്കുന്ന, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, നമ്മൾ ഈ നെറ്റിനകത്തുള്ള സകല മന്ത്രങ്ങളും തെറ്റാണ്. നെറ്റ് നോക്കി എന്ത് ചെയ്താലും തെറ്റാണ്. നെറ്റിനകത്തുള്ള ഒരു ഒരു ബീജാക്ഷരമൊക്കെ കുറച്ചിട്ടാണ് അതിനകത്ത് ചെയ്തേക്കുന്നത്. ഇതിനകത്ത് വന്നിരുന്ന് ഈ ഈ ഭീകരമായിട്ടുള്ള അവസ്ഥകളെക്കുറിച്ച് ഞാനും പറയാറൊക്കെയുണ്ട്. പക്ഷേ ഈ ആത്മീയ ജ്ഞാനം വിളമ്പുന്നത് ഏ ഇതൊക്കെ തന്ത്രശാസ്ത്രങ്ങളിലെ ചില വിഷയങ്ങളൊക്കെ മഹാ അബദ്ധമാണ്. ഇതിനകത്തൊന്നും പോയി വീണ കഴിഞ്ഞാൽ പോയത് തന്നെ. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു മന്ത്രങ്ങളുടെ ആവശ്യമില്ല. ഓം നമ ശിവായ എന്ന് ജപിക്കാം, ഓം ഗം ഗണപതയേ നമ ജപിക്കാം, ഓം നമോ നാരായണായ ജപിക്കാം. നിങ്ങൾ ഇത് ഇതൊക്കെ നോക്കിയിട്ട് എത്ര പെൺ സ്ത്രീകളാണ് ഈ വാർത്താളിയൊക്കെ എടുത്ത് ജപിക്കുന്നത്. ഉഗ്രപ്രത്യങ്കര ജപിക്കുന്നുണ്ട്. ഏത് അമ്മായി അമ്മയെ കൊല്ലാൻ, ഭർത്താവിൻ്റെ അനിയത്തെ വീഴ്ത്താൻ, ഇങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യൂ? ഇത് ഇത് വീർത്തിയോടാൻ വീഴൂ. ഓരോ മന്ത്രം ജപിക്കുമ്പോഴും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊന്നും അറിയാതെ ഈ ഈ യൂട്യൂബ് എടുത്ത് വെച്ച് <clears throat> യൂട്യൂബിനകത്തുനിന്ന് ഈ കാര്യങ്ങളെല്ലാം കൂടെ ഗ്രഹിച്ചെടുത്ത് ഇപ്പോൾ കുറേ പണമുണ്ടാവും. ധന ആകർഷണ യന്ത്രം, അത് അത് ധരിച്ചവിടെ പണം കിട്ടുമോ? ചുമ്മാ ജ്യോത്സ്യ ജ്യോതിഷമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവർ ഇതുപോലെ കുറേ യന്ത്രം വരച്ച് ഞാൻ ചെയ്തു ഒരു അലുമിനിയം പ്ലേറ്റിനകത്ത് ഒരു സീൽ വെച്ച് അടിച്ച് തന്നെ രണ്ട് പൂവിട്ട് തന്നാൽ വല്ലതും ഉണ്ടാവുമോ? ഒന്നും ഉണ്ടാവില്ല. ഞാനിപ്പോൾ അശ്വാരൂഢ മന്ത്രം വിൽക്കാൻ സ്ഥലം വിൽക്കാനായിട്ട് വരുമ്പം അശ്വാരൂഢ മന്ത്രം നമ്മൾ ജപിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അവരോട് പറയും, സ്ഥലത്തെ ബന്ധനമുണ്ട്, ഇതൊന്ന് ഇട്ട് നോക്കൂ. ഇട്ട് നോക്കിയാൽ വിറ്റ് പോകുമെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല. ആ സ്ഥലത്തെ ദോഷങ്ങൾ മാറാൻ അശ്വാരൂഢ യന്ത്രം പറയുന്നുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ ഒന്നും തന്നില്ല സ്വാമി, സ്ഥലം വിൽക്കണം സ്ഥലം വിൽക്കണം എങ്ങനെയെങ്കിലും സ്ഥലം വിൽക്കണം, എനിക്ക് കടമാട് അത് ഇതൊക്കെ പറഞ്ഞ് എന്നെ ഇട്ട് ഭ്രാന്ത് പിടിപ്പിക്കണ കുറേ പേരുണ്ട്. അപ്പം ഞാൻ എനിക്ക് ആ സമാധാനത്തിന് വേണ്ടി ഞാൻ ഇതങ്ങ് ചെയ്തു കൊടുക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ രാ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ പെൺകുട്ടികളുടെ കുട്ടികളെ ചോദിച്ച് മേടിക്കാനായിട്ട് അവനെ ബലാത്സംഗം ചെയ്യുകയും നിന്നെ ഞാൻ ബലാത്സംഗം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവളെ ഭീഷണിപ്പെടുത്തി വീണ്ടും വിളിക്കാനും, എന്തൊരു കഥാപാത്രമാണ് സുഹൃത്തായി നിങ്ങൾ. നിങ്ങൾ വെള്ള കുപ്പായം ധരിച്ചുകൊണ്ട് എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടിയേക്കുന്നത്? നിങ്ങൾ എത്രയോ കാലമായി പോലീസിനെ വെട്ടിച്ച് ഒളിച്ചോടിയിരിക്കുന്നു. നിങ്ങൾ എന്ത് ഓട്ടമാണ് ഈ ഓടുന്നത്? നിങ്ങൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം നിങ്ങൾക്കറിയാമോ? കുഞ്ഞിനെ നശിപ്പിച്ച് കളഞ്ഞാൽ സൃഷ്ടിക്കുന്ന കാമസുഖത്തിന് വേണ്ടി കാമക്രോധമോഹാദികൾ, കാമത്തിനും കാമം കൊണ്ടുണ്ടാകുന്ന ക്രോധത്തിനും ആ മോഹങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാകുമ്പോഴുണ്ടാകുന്ന ജനിക്കുന്ന കുട്ടി കുട്ടിയെ നശിപ്പിച്ചാൽ ഉണ്ടാകുന്ന അവസ്ഥ.
ആ അവസ്ഥയിൽ നിങ്ങളെ സർവ്വം നശിച്ചില്ലേ? ആ രാഹുൽ മാങ്കൂട്ടം എന്ന് ഒരാളിനി രാഷ്ട്രീയത്തിലേക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇനി രാഷ്ട്രീയത്തിൽ നിങ്ങൾ വന്നാൽ ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് നിങ്ങളെ സ്വീകരിക്കുക? എന്നാ മുകേഷിൻ്റെ കഴിഞ്ഞ ദിവസം ചോദിച്ച ഒരാൾ മുകേഷിനെ കുറിച്ച് സ്വാമി പറയൂ, ഗണേശിനെ കുറിച്ച് പറയൂ, എൻ്റെ കിടപ്പുണ്ട്. ഏ ഗണേശനും മുകേഷിനും ഒക്കെ സ്ത്രീകളുമായിട്ട് ബന്ധവും ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നിരിക്കും, അതൊന്നും ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഉണ്ടാവും, ഉണ്ടായിരിക്കും. പക്ഷേ ഇതേപോലെ നീ കുട്ടിയെ സൃഷ്ടിച്ച് നീ കുട്ടിയെ തരൂ, നിനക്കെൻ്റെ കുട്ടിയെ വേണമെന്ന് പറഞ്ഞൊരു പീഡിപ്പിക്കാൻ പോയോ? ഒരു പെൺകുട്ടി എനിക്ക് മെസ്സേജ് ഇട്ടേക്കണം, ഒരു സ്ത്രീ, സ്ത്രീയോ പെൺകുട്ടിയോ എൻ്റെ അടുത്ത്, ഞാൻ എല്ലാ മെസ്സേജുകളും വല്ലപ്പോഴും നോക്കും, നോക്കുമ്പോൾ അതിനകത്ത് എഴുതിയേക്കുന്നതാണ് സ്വാമി മുകേഷിനെ കുറിച്ചും ഗണേശനെ കുറിച്ചും സ്വാമി പറയൂ. ഏ പറഞ്ഞാൽ അവർ, ഞാൻ പറഞ്ഞ സ്ത്രീ സൗഹൃദങ്ങൾ, സ്ത്രീയോടുള്ള ഇഷ്ടങ്ങൾ എല്ലാം എല്ലാവർക്കും ഉണ്ടാവും. ഈ മുഖം മൂടിയിട്ട് നടക്കണ എല്ലാവർക്കും ഒക്കെ ഉണ്ട്, ആരും ഇതിനകത്ത് മോശമൊന്നുമില്ല, എൻ്റെ ഉൾപ്പെടെയുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇതേപോലെ കുട്ടികളെ സൃഷ്ടിച്ച് നീ എനിക്ക് കുട്ടിയെ തരൂ, ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാം എന്ന് പറഞ്ഞ് കുട്ടികളെ പിടിച്ചു വാങ്ങുന്നവനക്കെതിരെ നമ്മൾ പറഞ്ഞുള്ളൂ എന്ന് വിചാരിച്ച് ആ മറ്റുള്ളവരൊക്കെ മോശ മോശമെന്ന ഒരു സ്ത്രീയെങ്കിലും പരാതിപ്പെട്ടോ? ഞാൻ പറഞ്ഞു, ഈ പരാതിപ്പെട്ട മുകേഷിനെതിരെ പരാതിപ്പെട്ട് സ്ത്രീ ആരാണ്? സ്ത്രീ ആരാണ്? നിങ്ങൾ എന്നെ ചിന്തിച്ചോളൂ. ഏ ഗണേശിനെതിരെ ആരെങ്കിലും വന്നൊരു പരാതി പറഞ്ഞിട്ടുണ്ടോ? ആ ഭാര്യ പറഞ്ഞു പിണങ്ങിപ്പോയി, എനിക്കറിയാവുന്നതാണ്. അപ്പോൾ ഇത് ഈ ഗണേശനാണെങ്കിൽ പോലും ഈ ഗണേശന് പണ്ടൊരു സ്ത്രീയെ എന്നെ പരിചയപ്പെടുത്തി. ഞാൻ ഗണേശനോട് നല്ല സൗഹൃദം ഉണ്ടായിരുന്ന കാലത്ത് ആ ആ സ്ത്രീ എന്ന് പറയുന്നത് നമുക്ക് നമ്മൾ പണം മാത്രം പിടുങ്ങുക മാത്രമല്ല, നമ്മളെ ഭീകരമായ ഒരു യക്ഷിയുടെ സാന്നിധ്യമാണ്. നമ്മളെ പിന്തുടർന്ന് ഈ അറുപത്തി രണ്ടാമത്തെ വയസ്സിലും എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്, നശിപ്പിക്കാവുന്നതിൻ്റെ പരമാവധി നശിപ്പിച്ചിട്ട് ഇപ്പോഴും പിന്തുടർന്ന് നശിപ്പിച്ചുകൊണ്ടേയിരിക്കും. അത് അത് ഗണേശൻ പരിചയപ്പെടുത്തിയ ഒരാളാണ്. ഗണേശൻ അറിഞ്ഞുകൊണ്ടാണോ പരിചയപ്പെടുത്തിയത്? അവർക്കൊരു ദുരന്തം ഉണ്ടായപ്പോൾ സ്വാമി ജ്യോതിഷവും ജാതകമൊക്കെ പറയും ഒക്കെ പറയും, സമയം നന്നാവട്ടെ എന്ന് പറഞ്ഞു ഒന്ന് നോക്കി പറയാൻ വിട്ടതാണ്. നമ്മളവരെ സഹായിക്കാൻ പോയി, നമ്മളെ ചുമക്കൂട്ടുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന കണ്ടില്ലേ? ഇതൊക്കെ എല്ലാവർക്കും അറിയാം. ഞാൻ എൻ്റെ കപട സന്യാസി ഒരു ആത്മകഥയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. സ്ത്രീകളോട് പുരുഷന്മാർക്കാണെങ്കിലും പുരുഷന്മാർക്ക് സ്ത്രീകളോടാണെങ്കിലും അതിനൊക്കെ ഒരു അതിർത്തി വരുമ്പം രേഖയൊക്കെ വെച്ചില്ലെങ്കിൽ വരാൻ പോകുന്നതിൻ്റെ വലിയ വലിയ വിപത്തുകളുണ്ട്. സ്വാമി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിക്കുന്നുണ്ടല്ലോ, ദിലീപിനും മുകേഷിനും എതിരെ സംസാരിക്കുമെന്ന് ചോദിച്ച സ്ത്രീക്കുള്ള മറുപടിയാണ് ഞാൻ ഈ പറഞ്ഞത്. അവരാരും ഇങ്ങനെ കുച്ചനെ കൊടുത്ത് പിടിച്ചു വാങ്ങിച്ച് ബന്ധങ്ങളുണ്ടായി വേർപെട്ടിട്ടുണ്ട്. മുകേഷ് എത്രയോ കല്യാണം കഴിച്ചിട്ടുണ്ട്, കളഞ്ഞിട്ടുണ്ട്. ദിലീപ് പിന്നെ ഗണേശനും അങ്ങനെയൊക്കെ ഉണ്ട്. അവരാരും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ? അതുകൊണ്ട് സൗഹൃദ സൗഹൃദങ്ങൾ എന്ന് പറയുന്നത് അത് പരിപാവനമാണ്, പവിത്രമായതാണ്, പവിത്രമായിട്ടുള്ളതാണ് പ്രണയം, പ്രാണനിൽ നിന്നുണ്ടാകുന്നത്. അത് മനസ്സിലാക്കാതെ ഭൗതിക ശാരീരികമായ സുഖത്തിനു വേണ്ടി ഒരു മനോരോഗിയെപ്പോലെ പെരുമാറുകയും പ്രതികാരദാഹിയായി സ്ത്രീകളെ നശിപ്പിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്താൽ ദൈവത്തിൻ്റെ കഠിനമായ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അത് കാലം നമ്മളെ കൊന്നു കളഞ്ഞാൽ കുഴപ്പമില്ല, ഇട്ട് കട്ടിലിട്ടേക്കും. അങ്ങനെ കണ്ടും കേട്ടും അനുഭവിച്ചും മരണത്തെ തേടി കാലൻ്റെ വാഹനത്തിൻ്റെ കാലൊച്ചയും കേർത്ത് നമ്മൾ ജീവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.